നമസ്കാരം. ചിത്ര കേരളത്തിൻ്റെ വാനമ്പാടിയാണ് ചിത്ര. അവരുടെ സ്വരമാധുര്യം എത്രമാത്രമാണ് നമ്മളെ ആകർഷിക്കുന്നതെന്ന് അറിയാലോ. അവരുടെ ഓരോ ഗാനങ്ങളും എത്രമാത്രം മാധുര്യമുള്ളതെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ചിത്ര മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്ര. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ ഗാനങ്ങൾ പോലെ അവരുടെ പെരുമാറ്റവും അത്ര ഹൃദ്യമാണ്. എല്ലാവരോടും ഏറ്റവും ഹൃദ്യമായാണ് അവർ പെരുമാറാറുള്ളത്. അവർക്ക് അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും ജീവിതത്തിൽ ഇന്നേ വരെ ആരോടെങ്കിലും കാണിച്ചതായി നമുക്ക് തോന്നിയിട്ടില്ല. ഏത് സദസ്സിലാണെങ്കിലും അവർക്ക് വലിയവരെന്നോ ചെറിയവരെന്നോ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം പെരുമാറുന്ന ചിത്രയ്ക്ക് ഇത്രമാത്രം ദുരന്തമുണ്ടായത് എങ്ങനെയാണ്? ദൈവം ഇങ്ങനെയൊക്കെ ഒരാളെ ശിക്ഷിക്കാവോ എന്ന് ചോദിച്ചാൽ അതെ, അങ്ങനെയും ശിക്ഷിക്കും. എന്തുകൊണ്ടാണ് അവർക്ക് ശിക്ഷ ഇങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഉത്തരം മാത്രം നമുക്കറിയില്ല. കാരണം ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്നൊക്കെയാണ് നമ്മളെ ചൊല്ല്. എന്നാൽ ഏറ്റവും നല്ലവരിൽ എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചിത്ര പെരുമാറ്റം കൊണ്ടും അവരുടെ ഗാനങ്ങൾ കൊണ്ടും മറ്റെല്ലാ തരത്തിലും അവരോടുള്ള ഇഷ്ടം ഓരോരുത്തർക്കും ഒരു തവണ പരിചയപ്പെട്ടാൽ, ഒരു തവണ അവർ പാട്ട് കേട്ടാൽ അവരോട് വല്ലാത്ത ഇഷ്ടം തോന്നും. അങ്ങനെയുള്ള ചിത്രയ്ക്ക് നിരന്തരമായി ദുരന്തങ്ങൾ മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. അവരുടെ വിവാഹം കഴിഞ്ഞതിന് വളരെ ലേറ്റായിട്ടാണ്. അതിനുശേഷം അവർക്കുണ്ടായ കുഞ്ഞ് ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞായിരുന്നു. അവരാ ഓട്ടിസം ബാധിച്ചതാണെങ്കിലും അവർ വല്ലാതെ സ്നേഹിച്ച് പുന്നരിച്ചിട്ടാണ് ആ കുട്ടിയെ വളർത്തിയത്. പക്ഷേ ആ കുഞ്ഞ് ഒരു നാൾ എമിറേറ്റ്സ് ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ച് മരണപ്പെടുകയുണ്ടായി. മരണപ്പെടുകയാണോ ചെയ്തത്? അല്ല, അത് കൊല്ലപ്പെട്ടതാണ്. അവർ എമിറേറ്റ്സ് ഹിൽസ് എന്ന് പറയുന്ന വീട്ടിൽ അവർ കുളിക്കാൻ പോയപ്പോൾ വാതിൽ അടച്ച് പൂട്ടി ഇട്ട സ്ഥലത്താണ് കുഞ്ഞിനെ നിർത്തിയിരുന്നത്. ഓട്ടിസം ബാധിച്ച കുഞ്ഞായതുകൊണ്ട് വളരെയധികം അവർ സ്നേഹിച്ചും ലാളിച്ചും പുന്നരിച്ചും പരിലാളിച്ചുമാണ് കൊണ്ടു നടന്നിരുന്നത്. അവരെ താഴെ നിലത്ത് വയ്ക്കാറില്ല, അത്രയും സ്നേഹമായിരുന്നു അവർക്ക്. അങ്ങനെയുള്ള കുഞ്ഞ് അവർ കുളിക്കാൻ പോയപ്പോൾ വാതിലടച്ച് പൂട്ടിയിട്ടാണ് അവർ പോയതെങ്കിൽ പിന്നീട് അവർ വന്നു നോക്കുമ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നതാണ്. ആ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയ കുഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ പോയി മരിച്ചു കിടക്കുന്നതാണ് പിന്നെ അവർ കണ്ടത്. അവർക്കുണ്ടാകുന്ന എത്രമാത്രം മാനസിക പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടോ? അവർക്കുണ്ടായിട്ടുള്ള വിഷമം നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തതാണ്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. ഈ സ്ഥലം ആരുടേതാണ്? എമിറേറ്റ് ഹിൽസ് എന്ന് പറയുന്ന സ്ഥാപനം ആരുടേതാണ്? അത് നമ്മൾ കേട്ടാൽ ഞെട്ടും. പിണറായി വിജയൻ ഉൾപ്പെട്ട പിണറായി വിജയൻ കേരളത്തിൽ CBI കേസിൽപ്പെട്ട ലാവ്ലിൻ കേസിലെ യഥാർത്ഥ പ്രതിയാണ് ദിലീപ് രാഹുലൻ, വർക്കലക്കാരനായ ദിലീപ് രാഹുലൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ് ഈ കുഞ്ഞ് കൊല്ലപ്പെടുന്നത്. ഈ കുഞ്ഞ് കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിൽ അപ്പോൾ തന്നെ ദുരൂഹത വരുന്നു എന്ന് നമുക്കറിയാലോ. ചിത്രയുടെ അക്കൗണ്ടുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഭർത്താവ് തന്നെ പലതവണ അതേ അക്കൗണ്ട് വഴി കോടിക്കണക്കിന് രൂപ കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു ആ കാലഘട്ടത്തിൽ നിന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഈ കാര്യം ക്രൈമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ CBI അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. ചിത്ര ഏതെങ്കിലും തരത്തിൽ ഒരു തെറ്റായ കാര്യത്തിലേക്ക് പോവില്ലെങ്കിലും ഭർത്താവ് അങ്ങനെയല്ല എന്നുള്ള വാർത്തകൾ നിരന്തരം വന്നിരുന്നു. അദ്ദേഹം ഒരു പണത്തോട് ആർത്തിയുള്ള ഒരു മനുഷ്യനാണ് എന്ന് നമുക്ക് പല വാർത്തകളായി കിട്ടിയിരുന്നു. ഈ എമിറേറ്റ് ഹിൽസ് എന്ന് പറയുന്ന ദിലീപ് രാഹുലൻ താമസിക്കുന്ന വീട്ടിൽ ബീന എബ്രഹാം ആയിരുന്നു മറ്റൊരാളായിട്ടുണ്ടായിരുന്നത്. ബീന എബ്രഹാം ആരാണ്? ദിലീപ് രാഹുലിൻ്റെ കാമുകിയാണ്. ഒരിക്കൽ ദിലീപ് രാഹുലൻ TKM engineering കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ തമ്മിൽ വല്ലാത്ത സ്നേഹത്തിലായിരുന്നു. പക്ഷേ അധികകാലം സ്നേഹം നിന്നില്ല. ഒരു സമയത്ത് ഈ പറയുന്ന ദിലീപ് രാഹുലിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ, ബീന അബ്രഹാമിൻ്റെ വീട്ടിൽ പോയെങ്കിലും ദിലീപ് രാഹുലിനെ പെണ്ണ് ബീന അബ്രഹാമിനെ കെട്ടിച്ചു തരാൻ പറ്റില്ല എന്നായിരുന്നു വീട്ടുകാർ പറഞ്ഞത്. അതിന് കാരണം അന്ന് ദിലീപ് രാഹുലിൻ്റെ കൈവശം 5 നയാ പൈസ ഉണ്ടായിരുന്നില്ല. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. ദിലീപ് രാഹുലൻ ആഫ്രിക്കയിൽ SNC Lavalin എന്ന് പറയുന്ന കമ്പനിയുടെ പ്രതിനിധിയായി അവരുടെ എല്ലാ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും ഇടനിലക്കാരനായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചു. പിന്നെ അങ്ങനെയാണ് പിണറായി വിജയന് കണ്ണൂരിൽ 1996 മെയ് മാസം 2 കോടി രൂപ കൊണ്ടുകൊടുത്ത് അദ്ദേഹത്തെ ചാക്കിലിടുന്നത്. പിന്നീട് ദിലീപ് രാഹുലൻ വഴിയാണ് പിണറായി വിജയൻ 1996 ഒക്ടോബർ മാസത്തിൽ ഭരണത്തിൽ വന്ന ശേഷം വിദ്യുച്ഛക്തി മന്ത്രിയായ ശേഷം ഇവിടെ പോയി കാനഡയിൽ പോയി SNC ലാവലിനുമായി ധാരണ ഉണ്ടാക്കുന്നത്. മന്ത്രി കാർത്തികേയൻ്റെ കാലത്ത്, UDF ഭരണകാലത്ത് 1996 ഫെബ്രുവരി മാസത്തിലുണ്ടാക്കിയ ഒരു ധാരണാപത്രം ഉപയോഗിച്ചിട്ടാണ്, യാതൊരു നിയമപ്രാബല്യവുമില്ലാത്ത ധാരണാപത്രം ഉപയോഗിച്ചിട്ടാണ് പിണറായി വിജയൻ ഇവിടെ പോയതും കാനഡയിൽ പോയതും. അങ്ങനെ വെറും 24 കോടി രൂപയ്ക്ക് ഒരു MOU ഒപ്പിട്ടിരുന്നു. ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതികളുടെ നവീകരണ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടി ലോൺ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഈ സ്ഥാപനത്തെ SNC Lavalin കമ്പനിയെ ചെന്ന് SNC Lavalin എന്ന കമ്പനിയുമായി ഒരു കൺസൾട്ടൻസി കരാർ ഒപ്പിട്ടിരുന്നത്. ആ കൺസൾട്ടൻസി കരാർ എന്ന് പറയുന്നത് MOU മാത്രമായിരുന്നു. എന്നാൽ ആ MOUമായിട്ടാണ് ഇവർ കാനഡയിൽ പോയത്, പിണറായി വിജയനും കൂട്ടിപ്പോയത്. അത് പിന്നെ സപ്ലൈ കരാറാക്കി. ഒരു കമ്പനി പോലുമില്ലാത്ത, ഒരു ഫാക്ടറി പോലുമില്ലാത്ത ഈ SNC ലാവലിനുമായി കരാർ ഒപ്പിട്ടതെല്ലാം എല്ലാം തന്നെ നിയമവിരുദ്ധമായിരുന്നു. ആഗോള ടെൻഡർ വിളിക്കാതെ, കേരള സർക്കാരിൻ്റെയോ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയോ പെർമിഷൻ ഇല്ലാതെ, കേന്ദ്ര പവർ അതോറിറ്റീൻ്റെ പെർമിഷൻ ഇല്ലാതെ, അങ്ങനെ പിണറായി വിജയൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അത് ഒപ്പിട്ടു. അതും ഈ ബാലാനന്ദൻ 100 കോടി രൂപയ്ക്ക് ബെൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ നവരത്ന സ്ഥാപനം ഈ 3 പദ്ധതികൾ പൂർത്തിയാക്കാമെന്ന് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കെയാണ് ഈ 278 കോടി രൂപയ്ക്ക് ഒപ്പിടുകയും കൂടാതെ 96.5 കോടി രൂപയ്ക്ക് മലബാർ ക്യാൻസർ സെൻ്ററിലേക്കുള്ള ധനസഹായത്തിന് MOU ഒപ്പിടുകയും ചെയ്തത്. ഇതിലെല്ലാം വൻ തട്ടിപ്പ് നടന്നു. 374.5 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളതെന്ന് CAG ഇത് കണ്ടെത്തുകയുണ്ടായി. ആ CAG കണ്ടെത്തിയ വിവരങ്ങളെല്ലാം ഞെട്ടിക്കുന്നതായിരുന്നു. വെറും 100 കോടി രൂപയ്ക്ക് നടക്കേണ്ട കാര്യമാണ് 374.5 കോടി രൂപയ്ക്ക് നടന്നതെങ്കിൽ അതിൽ 150 കോടിയോളം രൂപ പിണറായി വിജയന് കിട്ടി എന്നുള്ളതർത്ഥം. അതിൻ്റെ പങ്കാളിയായി ഹർകിഷൻ സുർജിത് സിംഗിൻ്റെ മകനും കൂടാതെ മാർക്സിസ്റ്റ് പാർട്ടി തിരുവനന്തപുരത്ത് ഫ്ലാറ്റ് പണിയാൻ 8 കോടി രൂപയും നമ്മുടെ പ്രകാശ് കാരാട്ടിന് വേറെ വരുമാനവും എല്ലാം കൊടുത്തിട്ടാണ് പിണറായി വിജയൻ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയത്. പക്ഷേ പിണറായി വിജയന് 75 കോടി രൂപ അന്ന് വന്നിരുന്നു. കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് വന്നത്. അത് സിംഗപ്പൂർ ബേസ് ചെയ്തിട്ട് പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലായിരുന്നു ആ കമ്പനി ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു പിണറായി വിജയൻ നിരന്തരം സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്തിരുന്നത്. ഈ പണമാണ് പിന്നീട് പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് കാരണം ക്രൈമാണ്. ക്രൈം ഇതിൻ്റെ രേഖകളെല്ലാം CBIക്ക് വിവരം കൊടുത്തപ്പോൾ, ഇത് അന്വേഷണം വന്നപ്പോൾ അവർ ഉടനെ തന്നെ അവിടുന്ന് കമ്പനി പൂട്ടി നേരെ ഈ പണമെല്ലാം ദിലീപ് രാഹുലിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റി, പസഫിക് കൺട്രോൾസിലേക്ക്. ഇതിൽ കൂടെ ഉണ്ടാക്കിയ പണമെല്ലാം മറ്റു വിധത്തിലും തട്ടിപ്പിലും ഉണ്ടാക്കിയ പണമെല്ലാം ഉപയോഗിച്ചിട്ടാണ് പസഫിക് കൺട്രോൾസ് എന്ന സ്ഥാപനം തുടങ്ങിയത്. ഓസ്ട്രേലിയൻ പൗരത്വം എടുത്തിരുന്ന ദിലീപ് രാഹുലൻ ബീന അബ്രഹാമിനെ കൂടെ താമസം മാറ്റുകയും ബീന അബ്രഹാം ഇവരെ കൂടെ ജീവിക്കാൻ ആരംഭിക്കുകയും സ്വന്തം ഭർത്താവിനെ ഇട്ടെറിഞ്ഞ് ബീന അബ്രഹാം ദിലീപ് അബ്രഹാമിൻ്റെ കൂടെ താമസിക്കുകയും ആ സ്ഥലത്താണ് നമ്മുടെ ചിത്ര എത്തിപ്പെട്ടത്. ഇവിടെ മോഹൻലാലിലും അതേപോലെ ഭാര്യ സുചിത്രയും സ്ഥിരമായി വരാറുണ്ടായിരുന്നു. ഈ കമ്പനിയിൽ പണം മോഹൻലാലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അതിനവിടെ ദുബായിൽ ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംരംഭങ്ങളും ചെയ്തു കൊടുത്തത് ദിലീപ് രാഹുലിനായിരുന്നു, ഈ പസഫിക് കൺട്രോൾസ് ആയിരുന്നു. അങ്ങനെയുള്ള ഈ സ്ഥാപനത്തിൽ ദിലീപ് രാഹുലിൻ്റെ എമിറേറ്റ് ഹിൽസ് എന്ന് പറയുന്ന വില്ലയിൽ വെച്ചാണ് ഈ കുഞ്ഞ് മരിക്കുന്നത്. ഈ കുഞ്ഞ് മരിക്കുന്നതിൻ്റെ പിന്നിലും ദുരൂഹത വരുന്നത് ഇതിലെ ചിത്ര വഴി കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിൽ കൂടെ വന്നു എന്ന് പറയുന്നൊരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. ഇതോടൊപ്പം തന്നെ ഈ ചിത്രയ്ക്ക് അവിടെ ദുബായിൽ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള സ്വത്തുക്കളുണ്ടായിരുന്നു, സ്റ്റുഡിയോവും അതേപോലെ ബ്യൂട്ടി പാർലറിലടക്കം. ഇതെല്ലാം തന്നെ അവകാശിയായി വരുന്ന ഈ കുഞ്ഞായിരുന്നു. അപ്പം ഈ കുഞ്ഞിന് ഈ അവകാശം കിട്ടാതിരിക്കാൻ വേണ്ടി ആണ് ഈ കുഞ്ഞിനെ കൊന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ആരാണ് വാതിൽ തുറന്നു കൊടുത്തത്? വലിയ വാതിൽ പൂട്ടിയിട്ട വാതിൽ കുളിക്കാൻ സമയത്ത് അകത്ത് പോയ സമയത്ത് കുഞ്ഞിന് വാതിൽ തുറന്നു കൊടുത്ത് സ്വിമ്മിംഗ് പൂളിൽ എത്തിച്ചത് ആരാണ്? ഇപ്പോൾ ആ കുഞ്ഞ് ജീവിച്ചിട്ടുണ്ടായ ഏകദേശം 10-18 വയസ്സ് ഉണ്ടാകുമായിരുന്നു. ആ 18 വയസ്സുള്ളൊരു കുട്ടി എന്ന് പറയുമ്പം ഏകദേശം ഇപ്പോൾ ആ കുട്ടി വളർന്ന് നല്ലൊരു പ്രായ, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ചിത്രയെപ്പോലെ കാണാൻ ഭംഗിയുള്ള പ്രായമായി ഉണ്ടാവും. പക്ഷെ ആ കുട്ടിക്ക് ഓട്ടിസമാണ് എന്ന് നമ്മൾ ഓർക്കണം. ആ ഓട്ടിസമാണോ എന്ന് നോക്കാതെയാണ് ജീവന് തുല്യമായി ചിത്ര കുഞ്ഞിനെ സ്നേഹിച്ചത്. ചിത്രയുടെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ ചിത്രയോട് എത്രമാത്രം സ്നേഹമുണ്ടാവും നമുക്കറിയാലോ. അപ്പോൾ ആ ചിത്ര എല്ലാവരോടും പെരുമാറും നമുക്കറിയാലോ, ഏറ്റവും ഹൃദ്യമായിട്ട്. എന്നിട്ട് ദൈവം കൊടുത്ത ശിക്ഷ നോക്കണം. എന്താണ് ചിത്ര ഇത്ര കുറ്റം ചെയ്തിട്ടുള്ളത്? ജീവിതത്തിൽ എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറിയതോ? എന്തായാലും ഈ മരണം എന്ന് പറയുന്നത് സാധാരണ ഒരു മരണമല്ല, ഒരു കൊലപാതകമാണെന്നുള്ള വ്യക്തമായ തെളിവുകൾ ഈ സാഹചര്യ തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ദിലീപ് രാഹുലൻ ഇപ്പോൾ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ് ദുബായിൽ. അദ്ദേഹം വിവിധ ബാങ്കുകളെ ഏകദേശം 1000 കോടിയോളം പറ്റിച്ച് അവിടുന്ന് മുങ്ങിയിരിക്കുന്നു. അദ്ദേഹം ഓസ്ട്രേലിയയിൽ പൗരത്വം നേടി അവിടെയാണെന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. പിണറായി വിജയൻ 75 കോടി രൂപ പിണറായി വിജയനെയും പറ്റിച്ചിട്ടുണ്ട്. ആ പിണറായി വിജയൻ പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ മകനോടൊപ്പം ദിലീപ് രാഹുലിൻ്റെ പസഫിക് കൺട്രോൾസ് എന്ന സ്ഥാപനത്തിൽ സന്ദർശിച്ച് പുറത്തിറങ്ങുന്ന വീഡിയോ മനോരമയാണ് പുറത്തുവിട്ടത്. അങ്ങനെയുള്ള പല ദുരൂഹതകളുമുള്ള ഇൻ്റർനാഷണൽ ക്രിമിനലായ ദിലീപ് രാഹുലൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടത് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇന്നേ വരെ അതിൻ്റെ അകത്തൊരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശരിയായ വിധത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടുപിടിക്കുകയോ ഒന്നും ചെയ്തതിന് കാരണം ഇതിൻ്റെ എല്ലാം പിന്നിൽ വളരെ ദുരൂഹതയുള്ള ധാരാളം സംഭവങ്ങളുണ്ട്. ആ വീടുമായി കേന്ദ്രീകരിച്ച് അതേപോലെ മോഹൻലാൽ, നടൻ മോഹൻലാൽ, അതേപോലെ ചിത്ര, അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് തുടങ്ങിയവരെല്ലാവരുമായിട്ടുള്ള ഒരു പിണറായി വിജയൻ, ഇവരെല്ലാവരുമായിട്ടുള്ള ഒരു ചില ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. ആ ദുരൂഹതകൾ എന്താണ്? ഇത് ക്രൈമിലേക്ക് അന്ന് ധാരാളം ആളുകൾ ബന്ധപ്പെട്ടിരുന്നു. ദിലീപ് രാഹുലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ ധാരാളം വിവരങ്ങൾ തന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയിരുന്നു. അതിനെക്കുറിച്ചെല്ലാം ഞങ്ങളുടെ കിട്ടിയ വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനിയും വിവരങ്ങൾ തരാൻ താല്പര്യമുള്ള ആളുകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. കാരണം ഞങ്ങൾക്ക് ചിത്രയോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അവർ മലയാളത്തിലെ ഗാനകോകിലമാണ്, വാനമ്പാടിയാണ്. അവർ നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ഒരു അല്ലാത്ത ഒരു എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുന്ന ഒരു ഒരു അസാധാരണ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. നമുക്ക് അവരോട് ഇപ്പോഴും സ്നേഹം തന്നെയാണ്. എന്നാൽ ഈ കുഞ്ഞിൻ്റെ മരണം പുറത്തു വരണ്ടേ? ആരാണ് കൊന്നത്? എന്തിനു കൊന്നു? ഇത് പുറത്തു വരണ്ടേ? ഇതറിയുന്ന, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ധാരാളമുണ്ട്. അവർക്ക് അറിയുന്ന കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കണം. ഞങ്ങൾ വിശദമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.